ഹായ് ഗൈസ്, എല്ലാവർക്കും ഹായ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ജൂലൈ പതിനഞ്ചാം തീയതിക്ക് ശേഷം എല്ലാവരും പേടിച്ചിരുന്ന, അല്ലെങ്കിൽ നമ്മുടെ ചാനലുകളൊക്കെ അടിച്ചു പോകുമെന്നൊക്കെ കരുതിയിരുന്ന ഒരുപാട് കാ ആളുകളുടെ ഫേസൊക്കെ കാണിച്ച് ലൈവ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലേക്കൊക്കെ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്നാൽ ഇതിനിടയ്ക്ക് ഒരുപാട് ചാനലുകൾ കട്ടായി പോയതിനെക്കുറിച്ച് നമ്മൾ അറിയുന്നുണ്ട്. പക്ഷെ സാധാരണക്കാരുടെ ഇടയിൽ ഒരുപാട് പേർക്ക് ഭയം ഉളവാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു ക്യാമറ സ്റ്റാൻഡ് പോലും ഇല്ലാതെ, അല്ലെങ്കിൽ നമുക്കൊരു സെൽഫി സ്റ്റിക്കില്ലാതെ ഒക്കെ നമ്മൾ നമ്മുടെ കുട്ടികളുടെ ഇടയിലും അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ ഇടയിലുമൊക്കെ പിന്നെ വീട്ടിലെ സാഹചര്യങ്ങൾക്കൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരുപാട് വീട്ടമ്മമാർ ലൈവുകൾ ചെയ്യുകയും അല്ലെങ്കിൽ ചാനലുകൾ അവരുടെ ഒരു ദിവസത്തെ ഡെയിലി അവരുടെ ഓരോ കാര്യങ്ങളെടുത്ത് കാണിച്ചുകൊണ്ടൊക്കെ വീഡിയോ ഇട്ട് ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അപ്പം ഞാൻ ഈയിടെ ഒരു വീഡിയോ ഒരു ഒരു ചാനലിൽ കയറിയപ്പോൾ അവിടെ ഒരു ലേഡി വളരെയധികം വേ ടെൻഷൻ അടിക്കുന്നത് ഞാൻ കണ്ടു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഏണിങ്സ് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അത്രയ്ക്കും എഫേർട്ട് എടുക്കണം. പക്ഷേ ആ എഫേർട്ടിനൊക്കെ അപ്പുറത്ത് ഇത്രമാത്രം ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെയൊക്കെ മാനസിക നില തന്നെ തെറ്റിപ്പോകും. അപ്പോൾ ഇതിനൊക്കെ അതിൻ്റെതായ വഴിക്ക് വിടുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളിതൊന്നും നമ്മളൊരു ജീവിതത്തിൽ ഒരു കാര്യങ്ങളും നമ്മളെ തളർത്തുന്നതായ ഒരു കാര്യങ്ങളും തലയിൽ കയറ്റാൻ പാടില്ല. പക്ഷേ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് ഒരിക്കൽ പോലും നമുക്ക് എന്താക്കാൻ പറ്റില്ല, നമ്മുടെ ലൈഫിനെ നമ്മൾ മാറ്റിമറിക്കാൻ പാടില്ല. ആ ഒരു പെൺകുട്ടീനെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. സെക്കൻഡായിട്ട് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചാനലുകൾ ചെയ്ത് പുതിയ പുതിയ ലൈവ് ഇടുന്ന ആളുകൾ റീച്ച് കിട്ടാൻ വേണ്ടി, വ്യൂസ് കൂട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മൾ ഓടി നടന്ന് സബ് ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഒരുപാട് ചാനലുകൾ പോയി കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ചാനലുകൾ കട്ടായി. ആ കട്ടായതിനൊക്കെ റീസൺ എന്തായാലും യൂട്യൂബിനുണ്ടാവും. യൂട്യൂബിന് വ്യത്യാ പ്രത്യേക കറക്റ്റായിട്ടുള്ള അതിനുള്ള എവിഡൻസും കാര്യങ്ങളൊക്കെ കിട്ടിയത് കൊണ്ടാണ് ആ ചാനലുകളൊക്കെ കട്ടായിട്ടുണ്ടാവുക. അതുകൊണ്ട് അതുപോലുള്ള ചാനലുകളുമായിട്ട് നിങ്ങൾ കണക്ഷൻ ഉണ്ടാക്കുമ്പോൾ പോകുന്നത് നിങ്ങളുടെ ഇമേജാണ് എന്നുള്ളത് മറക്കണ്ട. അതുകൊണ്ട് എല്ലാ ചാനലുകളും നന്നായി വീക്ഷിക്കുക. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ ലൈവ് ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, നമ്മുടെ സ്ക്രീ മുകളിലിരിക്കുന്ന വ്യൂസ് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് പറയാൻ പറ്റില്ല. ഇതിന് ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോൾ അറിയാതൊരു ബാഡ് കമൻറ്റിന് ചീത്ത വിളിക്കുക, ബാഡ് കമൻറ്റിനോട് നമ്മൾ റിപ്ലൈ ചെയ്യുക. ആ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും ഇവന്മാർ സ്ക്രീൻ സ്ക്രീൻ റെക്കോർഡോ സ്ക്രീൻ എന്താ പറയുക നമ്മുടെ ഡ്രസ്സിൻ്റെയോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, സ്ക്രീൻ ഷോട്ടുകളും റെക്കോർഡ്സും ഒക്കെ ഉണ്ടാക്കിയിട്ട് നാളെ നമ്മൾക്കെതിരെ പ്രയോഗിക്കാൻ ഇവർക്ക് എളുപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ദയവായിട്ട് ലൈവ് ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വളരെ കെയർഫുൾ ആയിരിക്കുക എന്നാണ് പറയാൻ പറയാൻ എനിക്കുള്ളത്. അപ്പോൾ എല്ലാവർക്കും കാണാം മറ്റൊരു വീഡിയോയിൽ ഒരു യാത്രയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ ചെറുതായിട്ട് ഇതാ ഇങ്ങനെ വേറൊരു സ്ഥലത്താണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ലൈവ്